Yo guys, welcome back guys. നമ്മളിന്ന് Coin Event കളിക്കാൻ പോവാണ്. Let's go. എടാ Formation നോക്കി, ചെറിയൊരു ചേഞ്ച് ഉണ്ട്, 4-3-3. എടാ എന്ത് ഫോർമേഷനാടത്? നേരത്തെ ഒരു ഓപ്പോണൻ്റ് വന്നു, അപ്പം മച്ചു പെരുങ്കളി. അവൻ എന്തായാലും ഓൻ്റെ ഫോർമേഷനെ ഇത്. അപ്പം ഈ ഒരു ഫോർമേഷൻ വെച്ചാണ്ട് ഇക്ക് കളിക്കണം എന്നുള്ളൊരു ചിന്ത വന്നിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോർമേഷൻ വെച്ച് കളിപ്പിക്കണത്. എടാ ഇത് നൈസായിട്ട് ഇതിൽ കളിക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ Main Formation ആക്കണത്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ടീം. ആരിപ്പം മാറ്റി നമ്മൾ ഡാർവിൻ ന്യൂനസ് ഓമിരാലേ, മാർക്കസ് റാഷ്ഫോർഡിനെ ഇറക്കട്ടെ. റാഷ്ഫോർഡ് ബുമ്മ് സാധനമാണ്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം. അത്യാവശ്യം നൈസ് ടീം തന്നെ. Let's go. മച്ചുവിനെ തോപ്പിക്കുക, ഇതിൽ ജയിക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം. ആൻഡ് 50 കോയിൻ എടുക്കുക, സേവ് ചെയ്യുക. അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യ്. എടാ നമുക്ക് 20K അടിക്കണ്ടേ, പവറാക്കണ്ടേ, എല്ലാവരും പോയി പവറാക്കി. Let's go. പിന്നെ നമ്മുടെ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്.
ライバルたちとの激しい戦い が続くこのフォーメーション。
അപ്പം എന്തായാലും Liverpool versus Manchester City, എന്താകാവട്ടോ,
今日のゲームは条件達成をかけ、この時間はリバプール対マンチェスター B、こちらの一戦をお楽しみいただきます。
എന്താകാവോ. അപ്പം എന്തായാലും നമുക്ക് കണ്ടച്ച് കോൾഡ് പാമ്പ് നമ്മളെ സല.
イーフットボールスタジアムで行われる本日のゲームです。
എടാ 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 കൊത്തിപ്പറിച്ച് വാങ്ങല്ലേ, പന്ത് കൊത്തിപ്പറിക്കല്ലേ.
このゲームの解 説は元日本代表ミッドフィルダー北澤豪さんです。
പോട്ടെ നമ്മളെ
北澤さん、どうぞよろしくお願いします。
はい、よろしくお願いいたします。
കോൾ പാമ്പ് മണ്ടിക്കോ മണ്ടിക്കോ, കോൾ പാമ്പല്ല, മോസല മോസല മോസ.
さあ、ご覧のようにゲームはすでに始まっております。
എടാ ഇതാരടാ അത്?
この トッププレーヤーたちを揃える両チーム、ワールドクラスのプレーを楽しみましょ
സ്റ്റോൺസോ? മണ്ടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ, പിടിച്ചോ പിടിച്ചോ.
今日の試合はサポーターも楽しみにしてたでしょうね。
പാളുണ്ട് പാളുണ്ട്
う。はい。
いいゲームに期待したいですよね。
പാളുണ്ട്. പോട്ടെ, മണ്ടിപ്പൊയ്ക്കോ റാഷ്ഫോർഡ്.
サラーからコール・パーマー。
അതൊക്കെ കിട്ടിയനെ ഉണ്ടല്ലോ, പൊളിക്കനെ നമുക്ക്. പക്ഷെ പാളി. നമ്മളെ പാമ്പ് പോയിണ്ട്.
裏へ届くか。
いいボールですよ。
പാമ്പ് പാമ്പ് to Rashford, മണ്ട് റാഷ്ഫോർഡ്.
おっと、これはカウンターいけますね。
ഈ ചെങ്ങ ഇതെന്ത് തേങ്ങി നോക്കിക്കണം അവിടെ ഓണ്ട അങ്ങ്.
さあ、今日 のディフェンスラインにはトニー・アダムズが加わっています。
എടാ KDB കടയാടിയേ, എൻ്റെ മുന്നിൽ കൂടെയാണ് ആ പന്ത് പോയത്.
彼を 突 破するのはなかなか難しいんじゃないでしょうか。
വല്ലതും കണ്ടജ്.
強靭なフィジカル で1 対1で負けないです し、空中戦も強いですからね。
പോട്ടെ പോട്ടെ. ഫിൽ ഫോഡൻ. എടാ നമ്മളെ
ええ。
彼が 統率する守備陣は強力ですよね。
CF നല്ല സൈഡിക്കാണോ നിൽക്കണേന്നൊരു ഡൗട്ട് എനിക്ക്.
はい、所属クラブでは500を超える出場数を誇り、クラブの 黄金時代を支えました。
പിടിച്ചോ. KDB ആയി. പോട്ടെ പോട്ടെ.
彼がもたらす影響は計り知れま せんよね。
എടാ എടാ എടാ, അതിനിക്കല്ലേ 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 അതിനിക്കല്ലേ.
はい、長年にわたって安定した活躍を見せるというのは本当に素晴らしいですよね。
ചെല്ല് ചെല്ല്.
チームにとってもこういう選手は大事な存在ですよね。
പോട്ടെ. എടാ ഗാഡിയോളെ, അത് നടക്കൂലേ.
はい、このゲームでも相手をシャットアウトしてくれることでしょう。
പോട്ടെ ഏതായാലും.
デブライネ、パーマー が受ける。
നമ്മളെ മച്ചമ്പി പായുണ്ട്, സലബ. ഇയാടെ ഈ പാസ് and move കൊടുത്ത ഈ നിൽക്കണ പരിപാടി ഒന്ന് ഒഴിവാക്കാൻ പറ്റിയെന്നെങ്കിൽ എന്ത്
トニー・ アダムス、スルー パス。
お互いに守 備がタイトで、相手の好きに はさ せてないです よね。
സമാധാനം ഉണ്ടെന്നറിയോ? പാസ് ആൻഡ് മൂവ് കൊടുത്താലും കാണാം അങ്ങനെ players അങ്ങനെ അനങ്ങാതെ നിൽക്കണ്.
引き締 まった試合展開になってますよね。
എന്താണ് അവ ഇങ്ങോട്ട് ഉദ്ദേശിക്കണ ഇവർ?
ラン、こぼれ ます。
ഇല്ലണ്ണി, അത് നടക്കൂലാന്ന്, അത് നടക്കൂലേ.
クロス低い。
ഇത് ഞാനാണിതേ, ഒബീറ്റാണ്, താഴത്തില്ല കണക്ക് അറിയണല്ലേ.
クリアです。サラ、パーマー が受ける。
മോസാല പായുണ്ട്. എടാ മോസാലേ, Mo Salah Mo Salah പായുണ്ട്.
さあ一 気にカウンター。
Mo Salah Mo Salah Mo Salah Mo Salah
抜けてくる。
Mo Salah KDB അടിച്ചോ.
ここで収まる。
എടാ പാളില്ലടാ last.
ウィルシャー、
എടാ എങ്ങനെയാണ്
広がってきますよ。
サリバ、奪いに行きます。
സംഭവിക്കുക? പോട്ടെ, അത് പാളി.
カゼミーロ、カットに行きます。
ശ്ശേ, എടാ മച്ചമ്പി കുഴപ്പമില്ലാതെ കളിക്കണ്ട് കേട്ടോ.
フォーデン、カゼミーロ。
നമ്മളെ ചെക്കൻ പായുണ്ട്.
さあ カウンター、スピードを上げたいところ。
എടാ ഈ ലാസ്റ്റാണ് ഈ പാളുക.
デブライネ、インターセプトを狙う。
പോട്ടെ പോട്ടെ, സാരല്ല. മണ്ടിക്കോ
フリーで受けた。
KDB. എടാ പന്നീൻ്റെ മോനെ, എടാ എന്തൊരു നല്ല ചാൻസടാ അത്.
こ こも大きくクリア。危ないシーンでした。
പോട്ടെ.
このボール奪いに行きます。
എടാ എനിക്കെന്താ പറ്റിയത്?
スペースへ。
നല്ല നല്ല ചാൻസാണ് ഞാൻ ഈ മിസ്സാക്കണത്.
いや、これはカウンター のチャンスですね。
スルーパスを狙う。
സ്റ്റിൽ ബാഡ് ബാഡ് കളി, bad, very bad.
マンチェスター B としては止められちゃい ましたけどもね。抜けてくればもうビッグチャンス だったんですけどもね。
പോട്ടെ പോട്ടെ, മണ്ടിക്കോ.
さあサラ。
മോസാല മിസ്സാക്കൂലടാ, മോസാല സീനാണ് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. എടാ അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു Formation വെച്ച് കളിപ്പിക്കാനൊക്കെ കഴിയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇക്ക് വേണ്ടിയ പോലെ കളിക്കണില്ല, അതാണ് പ്രശ്നം.
前半 も残りわずか、いい時 間に決めました。
Formation കുഴപ്പമില്ല, നൈസാണ്. പക്ഷെ ഞാൻ ഒരുമാതിരി കളിയാണ് കളിക്കണത്.
狙いしました。見事なシ ュートでした。
ഈ Formation ഒന്നും പാടെ സെറ്റപ്പാക്കി യൂസ് ചെയ്താൽ nice സാധനമാണ്.
そうですね。普段の練習通りって感じじゃないでしょうかね。
എന്തായാലും റൈസ് എന്തൊരു lag വരുന്നാവോ.
この場面で
എടാ എൻ്റെ നെറ്റ് കഴിഞ്ഞോ?
レフ リー、ファーストハーフ終了のホイッスル。15分間のブレークに入ります。
എടാ net കഴിഞ്ഞിട്ടില്ല, 12 മണിയായി, അതുകൊണ്ടാവും ചിലപ്പോൾ.
前半から得 点が動いています。
സാറില്ല. അപ്പം എന്തായാലും call പാമ്പ്
北澤さん、ここまでご覧になっていかがでしょう。
マンチェスター B としては相手の速い攻撃に対してうまくこれを 仕 留めない といけなかったですよね。
നമ്മളെ മച്ചമ്പി പോകുമ്പോഴാണല്ലോ. SS ഇപ്പം ആരെ നമ്മൾ ഇടഞ്ഞ്? പാമ്പ് അവിടെ കളിച്ചാൽ പാളും ചിലപ്പോൾ.
リバプール対マンチェスター B。
SS ഇപ്പം ഞാനാ കളിക്കുക?
リバ プールが1 点を先制して後半を迎えます。
എടാ നമുക്ക് SS നമ്മളെ ഫിൽഫോർഡിനെ ഇടാം, CMFൽ ഇബനെ ഇടാം. ഓക്കെ, അത് മതി. നിൽക്കട്ടെ, നമ്മളെ സ്ട്രൈക്കേഴ്സിനെ കുറച്ചും പാടെ അടുപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവർ കുറേ വിട്ടുപോയാ നിൽക്കണതേ. Okay set. അപ്പോൾ എന്തായാലും മോശമല്ല. അല്ല അപ്പുറത്ത് നമ്മളെ ഏർലിംഗ് ഹാലണ്ട്,
後 半キックオフです。リバプールとしては前 半のうちに得点できたのは大きいですよね。
അപ്പം എന്തായാലും നമ്മളെടുത്തു. പോട്ടെ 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 പോട്ടെ, മണ്ടിക്കോ മണ്ടിക്കോ.
はい、後半守りに入ってしまうと 流れが変わってしまうと思うので、積極的に追加点を狙っていきたいですよね。
എടാ കിട്ടിയില്ലല്ലോ. ചേ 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 ചേ, കിട്ടും കിട്ടും, കിട്ടിക്കണേ നമ്മൾ.
ウィルシャー、
എന്താ ഇപ്പം കാട്ടണ്?
マンチ ェスターB、カウンターを仕掛けていきま
ഔ എടാ പന്നിയെ, എന്താ ഇത്?
ハーランド、勝負 か。
か
അടിച്ചുട്ടോ.
カゼミーロ、危 ないシーンでしたが、ここはクリアの対応。
ഒക്കെ ഓൻ്റെ അണ്ണാക്കിക്ക് കയറി ചെല്ലുള്ളൂ, അതാണ് പ്രശ്നം.
スペースにいいボール出たんですけどね。
വണ്ടിക്കോ
リバプールはこのハーフタイムで選手交代を行ったようです。
പായ് മുത്ത, എന്താണ് ഈ KDBക്ക്?
そうですね。ハー フタイムの交代は回数に含まれませんからね。
ചെല്ല് ചെല്ല്, നമ്മളെടുത്തു.
積極的に交 代してきましたよね。
പോട്ടെ പോട്ടെ. എടാ പന്ത് പോയില്ലെങ്കിൽ എന്താ
システム変更も含めて注 目ですね。
ハーランド、こぼれた。
എടങ്ങേറ് അറിയടാ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
カゼミーロ、マンチェスタ ーB は先ほどから見ていて前線の選手が北澤さん、あま り守備に戻ってきていないですよね。
കാരണം എപ്പോഴും എൻ്റെ അവസ്ഥ ഇതാണ്. വണ്ടിക്കോ. എടാ KDB പാഞ്ഞോ പാഞ്ഞ്, ഇപ്പനെന്തിനാ ബേക്ക് നിൽക്കണത്?
まあ、おそらく監督の指示でしょうね。
やはりその狙いはカウンターということになるんでしょうか。
വൃത്തിയട്ടോനെ. പോട്ടെ,
そうですね。前線でのプレスがかかりづらくなるので、
വണ്ടിക്കോ.
はい。
ある程度押し込まれるのを覚悟で、カウンターを狙ってるんだと思いますけどもね。
നമ്മളെ മച്ചൻ പായുണ്ട്.
まあ でも残 ってる選手は 守備を免除される分、攻撃 陣の責任は重たいですよね。
എടാ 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 Rashford ഇജ്ജാണ് ഇജ്ജാണ് ഇജ്ജ് മറക്കരുത് ഇജ്ജാണ് എന്ന്. Rashford മറക്കണ്ട് ഓനാണ് എന്ന്.
少ない人数 でも最低でもシュートまで持っていかないと、この戦 術は意味 がないですからね。
എടാ ഞാൻ എന്ത് കളി കളിക്കണ്, ഇക്കന്നെ നിച്ചല്ലേ ഞാൻ എന്ത്
はい。ちょっと負 担がかかりま すね。
そうですね。
പൊട്ടത്തര കാട്ടണത്. Erling Haaland, Erling Haaland.
ハーランド、来た、かわす、シュート、
എടാ അപ്പം എന്തായാലും ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്.
決まった、追 いついた。
എടാ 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 നമ്മളെ ബേക്ക് എന്താ ഇങ്ങനെ പൊട്ടണത്? ആ LB ഒക്കെ മേലേക്ക് മണ്ടി കയറിയിട്ടാണതേ.
ここで スコアをフラットに戻します。
നമ്മളെ എന്താ ഓൻ്റെ പേര്,
いや、こ の展開、これで面白くなりましたよね。
പെറ്റിറ്റിനെയാണ് ഞാൻ LB നിർത്തിയത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഗാർഡിയോളിനെറ്റാണ് ഞാൻ ഇട്ടത്.
得意のカウンターから見事なゴール。素晴らしい流れでしたね。
അപ്പം നേരെ ചെല്ല്, മെല്ലെ കളിച്ചാൽ മതി നമുക്ക്, മെല്ലെ കളിച്ചാൽ മതി.
選手同士 でしっかりイメ ージの共有ができてましたし、奪 ってからフィニッシュ までの流れがバッチリでしたよね。
Phil Foden, Phil Foden പായുണ്ട്, അടിച്ചോ.
普段のトレーニング通りじゃないでしょうかね。
എടാ കണ്ടോ, ഒന്ന് ഉന്തിയാണ്ട് കൊല്ലാണ് ഓനൊക്കെ.
マン チェスターB、ここで追いつきました。
കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇതിൽ ജയിക്കും. ഞാൻ വൃത്തിയായിട്ട് കളി കളിച്ചോണ്ടാണ് ഇപ്പോൾ ഇത്.
いや、いいゲームで すよね。
はい。
お互い選 手のレベルも高いので、ここから次の1点に向けて どんな変
നൈസായിട്ട് കളിച്ചാൽ ജയിക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. എന്തായാലും KDB ആണ്, KDB, KDB.
直接狙った。もう一回。ミドル。
എടാ സേവ്.
しか しこれよく止めましたね。
ശേ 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 ശേ,
落ち着い てましたよね。
കുത്തി വിട്ടോ കുത്തി വിട്ടോ.
ファインセーブですよね。
എടാ നമ്മളെ Rashford പായുണ്ട്.
デブライネ、得意のミドルシュートでした。スペースを
എടാ Rashford പറ്റിക്കല്ലടാ, പറ്റിക്കല മുത്തജയ്.
いやー、少しいい形になりかけたんですけどもね。
ウィルシャー、裏へのスルーパス。
എന്തായാലും മണ്ടിക്കോ.
さあサラ、シュート。
Mo Salah, Mo Salah.
セカンド拾えるか。
എടാ
拾えるかな。
パッと
അടിച്ചോ അടിച്ചോ,
ウィルシャー、
നമുക്ക് ആർക്കപ്പോ കൊടുക്ക? പോട്ടെ
デブライネ、どうだこのシュート。
Rashford. എടാ ഇതെന്താ ഫുള്ള് സേവ്.
リバプー ル絶好のチャンス、ものにで きません。
ഇനി ഓനൊരു അടി അടിച്ചാ ഗോള്, അതാവും ഇനിയിപ്പം ഇനിയുള്ള അവസ്ഥ.
両チームとも な か なかこう ゴールをこじ 開けるのは難しい状況ですよね。
ഓനൊരു അടി അടിച്ചാ goal, നമ്മൾ ഇതുവരെ അടിച്ചാ save.
こういった緊迫した状況は非常に見応えありますよね。
പോട്ടെ, അടിച്ചോ
来た。
どうだシュート。
സല. അപ്പം എന്തായാലും നമ്മൾ ഫസ്റ്റ് അല്ല second goal അടിച്ചിട്ടുണ്ട്.
来た、勝ち越しリバプール。
രണ്ട് സല അടിച്ച്, സീന് മുത്ത സീന്. അപ്പം എന്തായാലും സല സെക്കൻഡ് ഗോൾ അടിച്ചിട്ടുണ്ട്.
今のカウンター見事でしたよね。
hat trick അടിക്കുവന് മച്ചാൻ ഇറങ്ങിയ hat trick ആണ് ശരിക്ക്.
得 意な形が出ましたね。
そうですね。
എടാ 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 അടിച്ചു.
良い守備から良い攻撃という言葉を表現したようなゴールでしたよね。
ഓ foul കിട്ടി നന്നായി, അല്ലെങ്കിൽ പാളിയെന്നും ആകെ.
奪ってからの 攻撃もスムーズでしたし、カウンターの 狙いが選手に浸透してますよね。
എന്തായാലും കുത്തിക്കോ റാഷ്ഫോർഡാണ്. എടാ അത് എന്ത് തേങ്ങടാ അത്.
シュート。
ഓ കഴിച്ചില്ലേ.
これはよく止めました。
Alisson bakery bake നന്നായിട്ട് പൊട്ടുണ്ട് കേട്ടോ നമ്മളെ.
こういう 大事な試合で はキーパーのパフォーマンス が勝敗 に直結しますからね。
അതിക്ക് കഴിഞ്ഞ മാച്ചിന് ഫീൽ ചെയ്തേന്.
見せてくれますよね。
പോട്ടെ. റാഷ്ഫോർഡ്,
ラッシュフォードから左サイド。
ഫിൽ ഫോഡൻ കിട്ടിയില്ല.
リバプールとしてはそろそろプレーを意識し始める時間帯ですよね。
എടാ സലവായുണ്ട്.
最後しっかり試合を締めたいですよね。
എടാ സല പന്തിട്ട് കൊടുക്കപ്പോളേ എന്താണ് ഈ കടയാടി കാട്ടണപ്പോ?
さあ アディショナルタイム。さあアディショナルタイムは2分。
ボール入るか。
ഓ കഴിച്ചിലായിൻ്റെ ഏതായാലും.
グバルディオル、カットに行きます。
അപ്പം എന്തായാലും 2-1 വൃത്തിയായിട്ട കളി എന്നല്ല എന്താ ഇതിന് പറയുക.
試合終了。1。
നമ്മളെന്തായാലും 5 on ടാർഗറ്റടാ, 2 സേവിന് നമ്മൾ 2 save.
見事な勝利です。その結果、条件達成と なります。
പക്ഷെ ഓൺ ടാർഗറ്റൊക്കെ അടിച്ചിട്ടുണ്ട്, വലിയ മെച്ചണ്ടേലെ കളി.
負けられない。
പക്ഷേ ഫോർമേഷൻ സെറ്റാക്കിയാണ്ടല്ലോ അടിപൊളിയാണ്, കുഴപ്പമില്ലാതെ കളിക്കാം. അപ്പം എന്തായാലും ഈ ഫോർമേഷൻ വെച്ച് നമുക്കൊന്ന് കളിപ്പിച്ച് നോക്കണം ഇനി നമ്മളെ മെയിൻ ടീമിനെ വെച്ചാണ്ട്. അതെന്തായാലും സെറ്റാണ്. അപ്പം എന്തായാലും നമ്മൾ കോയിന് ഇടുക്ക് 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 132 കോയിനുണ്ട്, അതൊക്കെ സേവ് ചെയ്തേക്കണം ഇനി. അപ്പം എന്തായാലും ഈ ഒരു ഫോർമേഷൻ നമ്മളെന്തായാലും മാറ്റിയാണ്ട് നമ്മളെ മറ്റേ ഫോർമേഷൻ ആക്കും. ഇപ്പം ആയിട്ട് കളിപ്പിച്ച ഫോർമേഷൻ എന്തായാലും ബിൽഡ് ചെയ്യണ വീഡിയോ എന്തായാലും വരും. അപ്പം എന്തായാലും പ്ലീസ് വെയിറ്റ്. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ എത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട follow me on Instagram. Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias, afición. Esto es para vosotros. So, let's go, guys.